അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ ബനാതി, പെൺമക്കളുമായി വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപഴകിയിരുന്നത് എങ്ങനെ എന്ന ശീർഷകത്തിൽ പെൺമക്കൾക്ക് നൽകേണ്ടുന്ന പ്രത്യേക പരിഗണനയും ശ്രദ്ധയുമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ഹേ ജനങ്ങളെ, ഒരേ ഒരു ശരീരത്തിൽ നിന്നു നിങ്ങളെ സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെ പടക്കുകയും അവരിരുവരിൽ നിന്നുമായി ഭൂമിയിൽ ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, ഇന്നത്തെ ഖുതുബയിൽ നാം വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടകത്ത് ഒരു ദിനം ജീവിക്കുകയാണ്. പിതൃത്വത്തിൻ്റെ ഏറ്റവും സുമോഹനമായ അർത്ഥതലങ്ങളെ വഹിക്കുകയും കരുണയുടെയും അനുകമ്പയുടെയും ഏറ്റവും സുന്ദരമായ ഭാവങ്ങളെ ശാശ്വതമാക്കുകയും ചെയ്യുന്ന ആ വിശുദ്ധമായ ബന്ധം നാം അപഗ്രഥനം ചെയ്യുകയാണ്. അതായത് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്കേറെ വിലപ്പെട്ട ജീവിതത്തിൻ്റെ ആനന്ദവും സന്തോഷവുമായിരുന്ന വിശുദ്ധകളായ തൻ്റെ നാലു പെൺമക്കളോട് എങ്ങനെയാണ് ഇടപഴകിയത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. പ്രവാചകർക്ക് അല്ലാഹു നാലു പെൺമക്കളെയും നൽകിയത് തൻ്റെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്. അവരുടെ ജനനത്തിൽ പ്രവാചകർ അങ്ങേയറ്റം സന്തോഷിച്ചു, അള്ളാഹുവിനോട് കൃതജ്ഞത പ്രകടിപ്പിച്ചു. അവർക്കുവേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ സുന്ദരമായ പേരുകൾ പ്രവാചകർ തെരഞ്ഞെടുത്തു. പ്രവാചകരുടെ ഒരു പുത്രിയുടെ പേര് സൈനബ് എന്നായിരുന്നു. സൈനബ് എന്നാൽ ഫലദായകമായ സുഗന്ധം പരത്തുന്ന കാണാൻ സൗന്ദര്യമുള്ള വിശുദ്ധമായ മരമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പുത്രി റുഖയ്യയാണ്. റുഖയ്യ എന്നാൽ ഔന്നത്യമാണ്, വലിയ മഹത്വമാണ്. മൂന്നാമത്തെ പുത്രി ഉമ്മു കുൽസൂമായിരുന്നു. മുഖ ലാവണ്യവും വദന സൗന്ദര്യവുമാണ് ഉമ്മു കുൽസൂം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. തൻ്റെ മകളുടെ ശാരീരിക ക്ഷമതയിലും ആരോഗ്യത്തിലുമുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഈ പേരിനു പിന്നിലുള്ള പ്രചോദനം.
എന്നാൽ ഫാത്തിമ എന്നാൽ നല്ലതല്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരാണ്, അകന്നു നിൽക്കുന്നവരാണ്. തൻ്റെ മകൾ സൽവൃത്തയും നല്ല സ്വഭാവക്കാരിയുമായിരിക്കണമെന്ന പ്രത്യാശയാണ് ഈ പേരു നൽകുന്നതിന് പ്രവാചകർക്ക് പ്രചോദനമായിട്ടുണ്ടാവുക. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പെൺമക്കൾക്ക് കരുണാമയനായ പിതാവായിരുന്നു. അവർ കടന്നു വരുമ്പോൾ പ്രവാചകർക്ക് സന്തോഷമാവും, അവരെ നന്നായി സ്വീകരിക്കും. ഒരിക്കൽ തൻ്റെ പ്രിയപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് പ്രവാചകർ കാണുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റ് ഫാത്തിമയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: മർഹബം ബിബിനത്തി, എൻ്റെ മകൾക്കു സ്വാഗതം. തൻ്റെ പിതാവിൻ്റെ സുന്ദരമായ ഈ സ്വഭാവഗുണം ഫാത്തിമ റളിയല്ലാഹു അൻഹയിൽ കൃത്യമായി പ്രതിഫലിക്കുകയുണ്ടായി. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: മാ റഅയ്തു അഹദൻ കാന അശ്ബഹ ഹദീസൻ വകലാമൻ ബിറസൂലില്ലാഹി മിൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വാക്കിലും സംസാരത്തിലും ഫാത്തിമ റളിയല്ലാഹു അൻഹയോളം സാദൃശ്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. വകാനത് ഇദാ ദഖലത് അലൈഹി ഖാമ ഇലൈഹ ഫറഹബ ബിഹാ വഖബ്ബലഹ വഅജ്ലസഹാ ഫീ മജ്ലിസിഹി. ഫാത്തിമ റളിയല്ലാഹു അൻഹ വല്ലപ്പോഴും പ്രവാചകരുടെ സന്നിധിയിൽ വന്നാൽ പ്രവാചകർ തൻ്റെ മകൾക്കു വേണ്ടി എഴുന്നേറ്റു നിൽക്കുകയും അവരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും അവരെ ചുംബിക്കുകയും സ്വന്തം ഇരിപ്പിടത്തിൽ തൻ്റെ മകളെ ഇരുത്തുകയും ചെയ്യുമായിരുന്നു. അതേസമയം വകാന ഇദാ ദഖല അലൈഹ ഖാമത് ഇലൈഹി ഫഅഖദത് ബിയദിഹി ഫറഹബത് ബിഹി വഖബ്ബലത്ഹു വഅജ്ലസത്ഹു ഫീ മജ്ലിസിഹ. തിരിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കു ചെന്നാൽ അതേ പ്രകാരം ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേൽക്കുകയും പ്രവാചകരെ സ്വീകരിക്കുകയും പ്രവാചകർക്ക് ചുംബനം നൽകുകയും ചെയ്യും. എന്നിട്ട് താനിരിക്കുന്ന ഇരിപ്പിടത്തിൽ പ്രവാചകരെ ഇരുത്തുകയും ചെയ്യും. അതായത് പ്രവാചകരുടെ അതേ ശീലം ഫാത്തിമ റളിയല്ലാഹു അൻഹയും അനുകരിക്കുന്നു. വാക്കിലും പ്രവൃത്തിയിലും ജീവിത രീതിയിലുമെല്ലാം അത് പ്രകടമായിരുന്നു. എങ്ങനെ പ്രകടമാവാതിരിക്കും? ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകരുടെ വിശുദ്ധമായ ഒരു കഷണമാണല്ലോ. പ്രവാചകർ അവരുടെ സന്തോഷത്തിന് സന്തോഷിക്കുകയും അവരുടെ ദുഃഖത്തിൽ ദുഃഖിക്കുകയും ചെയ്യുമായിരുന്നുവല്ലോ. പ്രവാചകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, ഫാത്തിമതു ബൽഅതും മിന്നി ഫമൻ അഗ്ദബഹ അഗ്ദബനി. ഫാത്തിമ എൻ്റെ ഒരു കഷണമാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ദേഷ്യപ്പെടുത്തുന്നവർ എന്നെയാണ് ദേഷ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, പ്രവാചകർ തൻ്റെ രഹസ്യങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുമായി പങ്കുവെക്കാറുമുണ്ടായിരുന്നു. എപ്പോഴും കരുണയോടെ മാത്രമാണ് അവരോട് ഇടപഴകിയിരുന്നത്. ഇപ്രകാരമാണ് പിതാവും മകളും തമ്മിലുള്ള ബന്ധമുണ്ടാവേണ്ടത്. ചുരുക്കത്തിൽ പെൺമക്കൾക്ക് തങ്ങളുടെ രക്ഷിതാക്കളിൽ, അതായത് ഉമ്മയിലും ഉപ്പയിലും അഭയം കണ്ടെത്താനാവണം. അവരുമായി തങ്ങളുടെ ആകുലതകൾ പങ്കുവെക്കാനാവണം. അവരെ അലട്ടുന്ന വിഷയങ്ങൾ പ്രകടിപ്പിക്കാനാവണം, പ്രത്യേകിച്ച് ഉമ്മയുമായി. ഉമ്മമാരാണ് പെൺമക്കൾക്ക് ഏറ്റവും അടുപ്പമുണ്ടാവേണ്ടത്. അവരോട് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടതും ഉമ്മമാരാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം തൻ്റെ പെൺമക്കൾക്ക് ഏറ്റവും അനുയോജ്യരായ ഇണകളെ തെരഞ്ഞെടുത്തുവെന്നത് ആ പെൺമക്കളോട് പ്രവാചകരു കാണിച്ച സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അവരെല്ലാവരും നല്ല സ്വഭാവക്കാരും മതചിട്ടയോടെ ജീവിക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയത്: ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തഫ്അലു തകും ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. നിങ്ങളുടെ പെൺമക്കൾക്ക് വിവാഹം അന്വേഷിച്ചുകൊണ്ട് മതകാര്യങ്ങളിലും സ്വഭാവങ്ങളിലും നിങ്ങൾക്ക് തൃപ്തരായ ആരെങ്കിലും വന്നാൽ നിങ്ങൾ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഭൂമിയിൽ ഗുരുതരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉടലെടുക്കും. ഇത്തരം ഉത്ബോധനങ്ങളിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെൺമക്കളുടെ വിവാഹം പ്രയാസരഹിതമായി ലളിതമായി നിർവഹിക്കുക എന്നത് അവർക്ക് നൽകുന്ന ആദരവാണെന്നും വിവാഹത്തിൽ നിന്ന് അവർക്ക് തടസ്സം സൃഷ്ടിക്കുന്നത് വലിയ പാതകമാണെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പെൺമക്കളുമായി പുലർത്തിയ അതിവിശുദ്ധമായ ബന്ധത്തിൻ്റെ ഏറെ പ്രകടമായ മറ്റൊരു രംഗം, ആ ബന്ധം പ്രവാചകർ വിവാഹത്തിനു ശേഷവും കൃത്യമായി പുലർത്തിപ്പോരുകയും പരിപാലിക്കുകയും ചെയ്തു എന്നതാണ്. വിവാഹശേഷവും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പെൺമക്കളെ സന്ദർശിക്കുകയും അവരുടെ മക്കളോട് കരുണയോടെ പ്രവർത്തിക്കുകയും അവരുടെ ഇണകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്കിടയിലെ ചെറിയ പ്രശ്നങ്ങളെ അനുരഞ്ജനത്തിൻ്റെ പാതയിൽ പരിഹരിക്കുകയും അങ്ങനെ അവർക്ക് സന്തോഷപൂർണവും ആനന്ദകരവുമായ ജീവിതം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നില്ല. പ്രവാചകർ ചോദിച്ചു, അലി എവിടെയാണ്? ഫാത്തിമ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, കാന ബൈനി വ ബൈനഹു ഷൈ ഫഗാദബനി ഫഖറജ. ഞങ്ങൾ തമ്മിൽ ചെറിയ ഒരഭിപ്രായ വ്യത്യാസമുണ്ടായി, അങ്ങനെ ദേഷ്യം പിടിച്ച് പുറത്തുപോയതാണെന്ന്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു പോയി കണ്ടെത്തുകയും അലി റളിയല്ലാഹു അൻഹുവുമായി കളിതമാശകൾ പറയുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ പങ്കുവെക്കുകയും ദേഷ്യമില്ലാതാക്കുകയും സന്തോഷവാനായി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അവർക്കിടയിലെ പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ പെൺമക്കളോട് പ്രവാചകർ കാണിച്ചിരുന്ന സ്നേഹത്തിൻ്റെയും ലാളനയുടെയും ഉന്നതമായ മറ്റൊരു ഉദാഹരണം, അവരിൽ വല്ലവർക്കും അസുഖം പിടിപെട്ടാൽ പ്രവാചകർ അവരെ പരിചരിക്കുകയും രോഗചികിത്സയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ പ്രവാചക പുത്രി റുഖയ്യ റളിയല്ലാഹു അൻഹയ്ക്ക് അസുഖം വന്നപ്പോൾ പ്രവാചകർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അഥവാ റുഖയ്യ ബീവിയുടെ ഭർത്താവിനോട് ഭാര്യയോട് കൂടെ നിൽക്കുവാനും അവരെ ചികിത്സിക്കുവാനും അപേക്ഷിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പെൺമക്കളുടെ കാര്യത്തിൽ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വിശുദ്ധ പ്രവാചകരുടെ ചര്യ ഈ കാര്യത്തിൽ നാം അനുധാവനം ചെയ്യുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, നമ്മുടെ പെൺമക്കൾ നമ്മുടെ ജീവിതത്തിന് ആനന്ദവും സന്തോഷവും പകരുന്നു. അവരാണ് നമ്മുടെ വീടകങ്ങളിൽ കരുണയും ആർദ്രതയും നിറയ്ക്കുന്നത്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെൺമക്കളോട് നന്മ ചെയ്യുവാനും അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു നൽകുവാനും നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകർ പറഞ്ഞു, മൻ ആല ബിൻതൈനി ഔ സലാസ ബനാതിൻ ഹത്താ യബിന്ന ഔ യമൂത അൻഹുന്ന കുൻതു അന വഹുവ ഫിൽ ജന്നതി ഹാകദ. വിശുദ്ധ പ്രവാചകർ തൻ്റെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്തു പിടിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏതൊരാൾ രണ്ടു പെൺമക്കളെ അല്ലെങ്കിൽ മൂന്ന് പെൺമക്കളെ വളർത്തുകയും എന്നിട്ട് അവരെ വിവാഹം ചെയ്തു കൊടുക്കുകയും അതല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടിരിക്കെ അയാൾ മരണപ്പെടുകയോ ചെയ്താൽ നാളെ അന്ത്യനാളിൽ ഞാനും അദ്ദേഹവും ഇപ്രകാരം തൊട്ടടുത്ത സ്ഥാനങ്ങളിലായിരിക്കും. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമുക്ക് നമ്മുടെ പെൺമക്കളെ ലജ്ജയോടെ അഭിമാനബോധത്തോടെ വളർത്തി വലുതാക്കാം. ജീവിതത്തിനാവശ്യമായ ഐശ്വര്യങ്ങളും ആനന്ദങ്ങളും അവർക്ക് നമുക്ക് പകർന്നു നൽകാം. നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നതുപോലെ സമ്മാനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി നമുക്കവരോട് കൂടെ നിൽക്കാം. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പെൺമക്കൾക്ക് പട്ടുധരിപ്പിക്കാറുണ്ടായിരുന്നു, സ്വർണ്ണാഭരണങ്ങൾ അവർക്ക് നൽകാറുണ്ടായിരുന്നു. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സ്വർണ്ണമോതിരം സമ്മാനമായി നൽകപ്പെട്ടു. പ്രവാചകർ ഉടൻ തന്നെ അത് തൻ്റെ പേരമകൾക്കു നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, തഹല്ലൈ ബിഹാദാ യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോളെ നീ ഇത് ധരിച്ചു കൊള്ളുക.
ആഭരണങ്ങൾ സ്വാഭാവികമായി ഇഷ്ടപ്പെടുന്നവരാണ് പെൺമക്കൾ. അതുകൊണ്ടുതന്നെ അവരുടെ പ്രകൃതം മനസ്സിലാക്കി ഇഷ്ടമറിഞ്ഞുകൊണ്ടാണ് പ്രവാചകർ ഇങ്ങനെ ഇടപഴകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാം നമ്മുടെ പെൺമക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊള്ളുക. കാരണം അവർ നമ്മുടെ ചുമലിലെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ വീടിൻ്റെ സൗന്ദര്യമാണ്, ഇഹപരലോകങ്ങളിലെ നമ്മുടെ കണ്ണിൻ്റെ ആനന്ദമാണ്. പെൺമക്കളെ നാം നന്നായി ബഹുമാനിക്കണം, അവർക്കു നാം ആവശ്യമായത് ചെലവഴിക്കണം. ഒരു കാരണവശാലും സാമ്പത്തിക കാര്യങ്ങളിലോ ദയയും അനുകമ്പയും പകർന്നു നൽകുന്നതിലോ നാം പിശുക്കന്മാരായി കൂടാ. പ്രത്യേകിച്ച് ധാരാളം ആങ്ങളമാർക്കിടയിലെ ഒറ്റപ്പെങ്ങളാവുമ്പോൾ അവർ നമ്മുടെ പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നുണ്ട്. ആ ബോധം നമുക്കുണ്ടാവുമ്പോഴേ അള്ളാഹു നൽകിയ ആ വലിയ സമ്മാനത്തിന് നാം കൃതജ്ഞതയുള്ളവരാവൂ. മനുഷ്യനിർമ്മിതിയിലും രാജ്യത്തിൻ്റെ നിർമ്മാണത്തിലും നാം യഥാർത്ഥ പങ്കാളികളാവൂ. പെൺമക്കൾ സമൂഹത്തിൻ്റെ പകുതിയാണ്, ഭാവിയുടെ ഉമ്മമാരാണ്, നാളെയുടെ ജേതാക്കളുടെ നിർമ്മാതാക്കളാണ്, രാജ്യപുരോഗതിയിലെ തുല്യ പങ്കാളികളാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ ന്യായമായ അവകാശങ്ങളുമുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.